പ്രിയമുള്ളവരെ, ഒരു പള്ളിക്ക് വേണ്ടി ഒരു മഹലും ഒരു നാടും ഒരുമിച്ചപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചു. ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ മഹൽ എന്റെയും കൂടി മഹലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പള്ളി പുനർനിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും അതുപോലെ പ്രവാസി സുഹൃത്തുക്കളും ഒരുപാട് അകമഴിഞ്ഞ് സഹായിച്ചത് കൊണ്ടാണ് ഈ പള്ളി ഇന്ന് ഇത്രയും ഭംഗിയായിട്ട് പൂർത്തീകരിച്ച് പെരുന്നാളിന്റെ വലിയ പെരുന്നാളിന്റെ മുന്നോടിയായിട്ട് തന്നെ അത് ഉദ്ഘാടനം നിർവഹിക്കാനും സാധിച്ചത്. കഴിഞ്ഞ നോമ്പിന് നിസ്കാരം ഇതിലോട്ട് മാറ്റണം എന്നായിരുന്നു ഉദ്ദേശം. അത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അത് നടന്നില്ല. എങ്കിലും പടച്ചവന്റെ അനുഗ്രഹത്താലും നിങ്ങളുടെ സഹായത്താലും അൽഹംദുലില്ലാ പെരുന്നാൾ വലിയ പെരുന്നാൾ നിസ്കാരം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിലോട്ട് മാറ്റാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷത്തിലാണ് ഈ മഹൽ നിവാസികളും അതുപോലെ ഈ നാട്ടുകാരും. അതുപോലെ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ പറയുകയാണെങ്കിൽ കേരളക്കര ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രൂപത്തിലാണ് ഇതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചത്. 41 വർഷമായി ഈ പ്രദേശത്ത് ബദരിയ ജുമാ മസ്ജിദ് എന്ന പള്ളി നിർമ്മിച്ചിട്ട് ഇവിടെ ഇരു സുന്നികളും ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉദ്ഘാടനവും അങ്ങനെ തന്നെ ആവണം എന്നായിരുന്നു ഈ മഹല് നിവാസികൾക്കും നാട്ടുകാരുടെയും അഭിപ്രായം. അൽഹംദുലില്ലാ അത് അതുപോലെ തന്നെ നടന്നു എന്ന് വേണം പറയാൻ. ഈ നാട്ടുകാരുടെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പായിരുന്നു ചോർന്നൊലിക്കാത്ത ഒരു പള്ളിയും പെരുന്നാളും അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിലും എല്ലാവരെയും പള്ളിയുടെ ഉള്ളിൽ തന്നെ ഉൾക്കൊള്ളിച്ച് നിസ്കരിക്കാൻ കഴിയുന്ന ഒരു പള്ളി. നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ പള്ളി പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഒരിക്കലും നിങ്ങളെ ഞങ്ങൾ മറക്കില്ല. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും അതുപോലെ ഓരോ ദിവസങ്ങളിലും നിങ്ങൾ ദുആയിൽ ഉണ്ടാവും, ദുആയിൽ ഉൾപ്പെടുത്തുമെന്നും കമ്മിറ്റിയും അറിയിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ ഒരു തീരുമാനം കൂടിയാണ് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും എത്ര നാൾ ഈ പള്ളി നിലനിൽക്കുന്നോ ആ കാലഘട്ടം വരെ എല്ലാ വെള്ളിയാഴ്ചയും ഇതിൽ സഹായിച്ചവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് കമ്മിറ്റി അവിടെ എഴുതി വെക്കും എന്നും കൂടി സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇരു സുന്നികളിലെയും സയ്യിദമാരെ ക്ഷണിക്കുവാൻ വേണ്ടി പോയി. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ ഖലീൽ ബുഹാരി തങ്ങളെയുമാണ് ഉദ്ഘാടന വേളയിലോട്ട് ക്ഷണിച്ചത്. ഇരുപേരും ഒരു അഭിപ്രായം വ്യത്യാസവും പറഞ്ഞില്ല. ഞങ്ങൾക്ക് വരാൻ പറ്റില്ല അല്ലെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പോലും പറയാതെ ഈ ഒരു മഹത്തായ പരിപാടിയിലോട്ട് അവർ വരാമെന്ന് ഏറ്റു. ഖലീൽ ബുഹാരി തങ്ങൾക്ക് പിറ്റേ ദിവസം ഹജ്ജിന് പോകാനുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഒരു മുടക്കും പറയാതെ അവരുടെ മഹനീയ കരങ്ങളാൽ ഈ പള്ളി നാടിന് സമർപ്പിച്ചു. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പള്ളിയുടെ വാതിൽ തുറന്നു തന്നുകൊണ്ടും അതുപോലെ ഖലീൽ ബുഹാരി തങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് ഈ പള്ളി നാടിന് സമർപ്പിച്ചത്. കേരളക്കര ഇതുവരെ കാണാത്ത ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിൽ ആനപ്പാറ പ്രദേശത്തെ ബദരിയ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ മീഡിയകളും ഈ ഒരു വാർത്ത ഏറ്റെടുത്തു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ മഹല് നിവാസികൾ എത്രയധികം ഭാഗ്യമുള്ളവരാണല്ലേ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ.
അൽഹംദുലില്ലാ, ഈ ഒരു ഐക്യം നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും എല്ലായിടത്തും പടച്ച റബ്ബ് നിലനിർത്തി തെരുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സന്ദർഭത്തിൽ ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഓരോരോ ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് അവർ സഹായിച്ചത്. അതെല്ലാം പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളെ എല്ലാ ദുആയിലും ഞങ്ങൾ ഉൾപ്പെടുത്തും. സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും പള്ളി കമ്മിറ്റിയുടെയും പള്ളി നിർമ്മാണ കമ്മിറ്റിയുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇരു സുന്നികളും ഐക്യപ്പെടാൻ ഈ പള്ളി ഒരു കാരണമാകട്ടെ എന്നും കൂടി ഈ സന്ദർഭത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.